ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചന ഭാഗങ്ങളുമായി നമ്മൾ ധ്യാനിക്കുമ്പോൾ രക്ഷപ്പെടാനായിട്ടുള്ള ഒരു മറ്റൊരു വഴിയാണ് കർത്താവിൻ്റെ സന്നിധിയിൽ രക്ഷപ്പെട്ട് നിൽക്കാൻ കുറേ വഴികളുണ്ട്. അതിലൊരു വളരെ പ്രധാനപ്പെട്ടൊരു വഴിയാണ് രമ്യതപ്പെടുക. കർത്താവിനോട് അങ്ങ് കൂട്ടുകൂടി അങ്ങ് നിൽക്കുക, കർത്താവിനോട് രമ്യതപ്പെട്ട് നിൽക്കുക. ജോബിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാമത്തെ ഇരുപത്തൊന്നാം വാക്യം, ദൈവവുമായി രമ്യതയിലായി സമാധാനത്തിൽ കഴിയുക, അപ്പോൾ നിനക്ക് നന്മ കൈവരും. ദൈവത്തിന് അനുഗ്രഹം കിട്ടാനായിട്ടുള്ള ഒരു എളുപ്പ വഴിയാണിത്. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാമത്തെ പത്തൊൻപതാം വാക്യം, ഭൂമിയിൽ നിങ്ങൾ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും, അത് യോജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരസ്പരമുള്ള അനുരഞ്ജനമുണ്ട്, ദൈവവുമായിട്ടുള്ള അനുരഞ്ജനമുണ്ട്. ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു എന്നല്ല നമ്മൾ പാപസങ്കീർത്തനം ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത്. ഇപ്പോൾ ദൈവമായിട്ടുള്ളൊരു രമ്യത അതാവശ്യമാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാമധ്യായം പത്താം വാക്യത്തിൽ, നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രൻ്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിന് ശേഷം അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെട്ടു പെടുമെന്നതും രക്ഷിക്കപ്പെടുമെന്നതും തീർച്ച, ഉറപ്പുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രൻ്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിന് ശേഷം അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ചയാണ്. ഇപ്പോൾ നമുക്ക് ഈ ലേവിയുടെ കഥ സംഭവം നമ്മൾ വായിക്കുമ്പോഴും അദ്ദേഹം ചുങ്കസ്ഥലത്തിരിക്കുകയാണ്. ചുങ്കസ്ഥലത്ത് നിന്നാണ് ഈശോ അവനെ വിളിക്കുക. ഉടനെ എഴുന്നേറ്റ് പോയി. ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നോ അല്ലെങ്കിൽ കുറച്ചു നേരം എനിക്കൊന്ന് ആലോചിക്കാനുണ്ട് എന്ന് അങ്ങനെ ഒരു ഒരു നടപടിയുമില്ലാതെ ഈ കർത്താവിൻ്റെ പുറകെ പോകുക എന്ന ആ തീരുമാനത്തിന് അവൻ തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈശോയുടെ ഇനീഷ്യേറ്റീവ് വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവം ആണ് മുന്നേ നിൽക്കുന്നത്, കൂടെ നിൽക്കുന്ന ദൈവം, ഇനീഷ്യേറ്റീവ് എടുക്കുന്ന ദൈവം. ഇന്നത്തെ ഒന്നാം വായനയിൽ അത് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. നമ്മളോട് കൂടെ സഹതപിക്കാൻ കഴിയാത്തവനല്ല, ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമ്മൾക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. നമ്മൾ സമീപിക്കാനുള്ളത് ദൈവത്തെ തന്നെയാണ്, ദൈവത്തിൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. അപ്പോൾ ഏത് കുമ്പസാരിക്കാൻ പോയാലും കർത്താവിന് മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴും നമ്മൾ പാതി മനസ്സോടെ വന്ന് നിന്നിട്ട് കാര്യമില്ല. ഒരു തീരുമാനം വേണം, ഒരു തീരുമാനം. കുമ്പസാരത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ് തീരുമാനം.
ഇല്ലേ? മേലിൽ പാപം ചെയ്യുകയും ദൃഢപ്രതിജ്ഞ എടുക്കുന്ന മൂന്നാമത്തെ കാര്യമാണ്. പാപങ്ങൾ നല്ല കുമ്പസാരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ അഞ്ചില് അത് മൂന്നാമത്തെ കാര്യമാണ് ഒരു പ്രതിജ്ഞ എടുക്കുക, ഞാൻ ഇനി മേലിൽ പാപം ചെയ്യുക ഇല്ല എന്നത്. അപ്പോൾ ഒരു തീരുമാനമെടുക്കാത്ത കുമ്പസാരം അത് കുമ്പസാരമല്ല. അപ്പോൾ ഈ ലേവി നല്ലൊരു തീരുമാനമെടുത്തു. തീരുമാനമെടുത്തത് കൊണ്ടാണ് അവന് അനുഗ്രഹം ഉണ്ടായത്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ അത് നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ ഈ കർത്താവിനെ സമീപിക്കുമ്പോൾ കരുണയുടെ സിംഹാസനത്തിൽ നമ്മൾ സമീപിക്കാമെന്ന് പറയുമ്പോൾ നമ്മൾ ആ തീരുമാനത്തോടുകൂടി വേണം കർത്താവിനെ സമീപിക്കേണ്ടത്. പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ, മനസ്സ് വച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും, വിശ്വസ്തതാപൂർവം പെരുമാറണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്, ഞാനല്ല. അപ്പൊ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു തീരുമാനം വേണം. പ്രഭാഷകൻ പതിനഞ്ച് പതിനഞ്ച്, ജീവനും മരണവും ഒക്കെ ഉണ്ട്, എല്ലാം എന്ത് എന്ത് വേണമെങ്കിലും എടുക്കാം. നമ്മുടെ ഉള്ളിൽ നന്മയുണ്ട്, തിന്മയുണ്ട്, നമ്മുടെ മുന്നിലുള്ളത് എന്ത് വേണമെങ്കിലും എടുക്കാം. നന്മയ്ക്ക് വേണ്ടി തീരുമാനിച്ചാൽ നമുക്ക് അനുഗ്രഹം കിട്ടും. ജോബിൻ്റെ പുസ്തകത്തിൽ മുപ്പത്തിനാലാമത്തെ അധ്യായത്തിൽ, എനിക്ക് അജ്ഞാതമായ തെറ്റുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരണമേ, ആരെങ്കിലും ദൈവത്തോട് ഞാൻ അനീതി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് ആവർത്തിക്കുകയില്ല എന്ന് ആരെങ്കിലും ദൈവത്തോട് പറഞ്ഞിട്ടുണ്ടോ? ഒരു ചോദ്യമാണ് ജോബിൻ്റെ പുസ്തകത്തിൽ. ഞാൻ അനീതി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് ആവർത്തിക്കുകയില്ലെന്ന് ആരെങ്കിലും ദൈവത്തോട് പറഞ്ഞിട്ടുണ്ടോ? നീ തിരസ്കരിക്കുന്നത് കൊണ്ട് അവിടുന്ന് നിന്റെ ഇഷ്ടമനുസരിച്ച് ശിക്ഷ നൽകണമോ? നീയാണ്, ഞാനല്ല തീരുമാനിക്കേണ്ടത്, നീയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ദൈവത്തിന് വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹമാണ്. അതുകൊണ്ട് ഇവിടെ തന്നെയുള്ളൊരു പ്രാർത്ഥനയാണ്, ഇനി ഞാൻ കുറ്റം ചെയ്യുകയില്ല കർത്താവേ, ഞാൻ ഇനി ഞാൻ കുറ്റം ചെയ്യുകയില്ല, എനിക്ക് അജ്ഞാതമായ തെറ്റുകളുണ്ടെങ്കിൽ അതെനിക്ക് കാണിച്ചു തരണമേ. അറിയാത്ത ഏതെങ്കിലും ഒരു പാപം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അപ്പോൾ പൂർണ്ണമായിട്ടും തീരുമാനമെടുത്ത് കർത്താവിന് മുമ്പിൽ വരുമ്പോഴാണ് അനുഗ്രഹം ഉണ്ടാകുക. ഇനി നമ്മൾ ചിലപ്പോഴൊക്കെ കുമ്പസാരിക്കുമ്പോഴാളുകൾ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ, വലുതായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പറയുന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ന്യായീകരണത്തിന് അവിടെ സ്ഥാനമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുക. നമ്മൾ ന്യായീകരിക്കരുത്. ഒരു തെറ്റ് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ കർത്താവിന് മുമ്പിൽ പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്യുക, സോറി പറയുക. കുറച്ചുകൂടി കൂടുതൽ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കരുണ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ വലിയ പാപിയാണ് കർത്താവ്, വിശുദ്ധരൊക്കെ പറയുന്നത് ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും വലിയ പാപിയാണ് എന്ന് പറയുമ്പോൾ അത്രയും കരുണ കിട്ടും. നമ്മളിപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത്രയൊക്കെ കിട്ടുള്ളൂ അനുഗ്രഹമായിട്ട്. അപ്പോൾ കൂടുതൽ അങ്ങ് അത്രയും ന്യായീകരണമില്ലാതെ നമ്മൾ അത് പറയണം.
അപ്പോൾ ഈ യോഹന്നാൻ്റെ ലേഖനത്തിൽ നമ്മൾ കേൾക്കുന്ന കാര്യമാണ്, പാപമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മവഞ്ചന ചെയ്യുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നാമത്തെ എട്ട് മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും, അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകിയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നമ്മളെ ശുദ്ധീകരിക്കുകയും ചെയ്യും. നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പറഞ്ഞാൽ നാം അവനെ വ്യാജം പറയുന്നവനാക്കുന്നു, അവൻ്റെ വചനം നമ്മിലുണ്ടായിരിക്കുകയുമില്ല. അപ്പോൾ വചനം ഈശോ വിളിച്ചു, ലേവിയെ വിളിച്ചു. അപ്പോൾ വചനം വിളി അല്ല വാക്ക് അവൻ്റെ ഉള്ളിലേക്ക് കയറി, അപ്പം തന്നെ പോയി അനുഗമിച്ചു, ഈശോയുടെ പുറകെ പോയി. അപ്പോൾ വചനം നിലനിൽക്കുക. ഇന്നത്തെ ഒന്നാം വായനയിൽ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുക. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെ നിയോഗങ്ങളെ വിവേചിക്കുന്നതുമാണ്. അപ്പോൾ ഈശോയുടെ വാക്ക്, ഈശോയുടെ ആ വിളി അത് ഉള്ളിലേക്ക് കയറുമ്പോൾ, ഈശോയുടെ വചനം കയറുമ്പോൾ നമുക്ക് അത് രക്ഷയുണ്ട്. അത് തന്നെയാണ് ഈ ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കേൾക്കുന്നത്. ജോബിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നമ്മളിങ്ങനെ കർത്താവിനോട് രമ്യതപ്പെട്ട് നിൽക്കുക. അപ്പം നീ അവിടത്തോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് ശ്രവിക്കുകയും ചെയ്യും, നിന്റെ നേർച്ചകൾ നീ നിറവേറ്റും. അതായത് നമ്മൾ നേർച്ച നേരുന്ന എപ്പോഴാം, ഇന്നൊരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞ് നേരും. അപ്പോൾ കാര്യം സംഭവിച്ചാലല്ലേ നേർച്ച നേരം നിറവേറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ കർത്താവിൻ്റെ കൂടെ നിന്നാൽ നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. കർത്താവിനോട് രമ്യതപ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ, കർത്താവിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ, പൂർണ്ണമായിട്ടും കർത്താവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നേർച്ച നിറവേറ്റാം. അതായത് ആ സംഭവം നടക്കും, സംഭവം നടക്കും. നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരു കാര്യം നടക്കും. നീ തീരുമാനിച്ച കാര്യം നിനക്ക് സാധിച്ചു കിട്ടുകയും ചെയ്യും. നമുക്ക് ഇന്ന് ഈ ഒരു ഈ ഒരു ഉൾവിളി, ഒരു ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക് കിട്ടട്ടെ. എന്തെങ്കിലും ഒരു തീരുമാനം കർത്താവിനോട് പറ. തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീരുമാനം കുമ്പസാരത്തിൽ ആദ്യം തന്നെ കർത്താവിന് നന്ദി പറയേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവെ, അനുഗ്രഹം തരാനാണല്ലോ വിളിച്ചത്, നന്ദി പറയാം. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ തീരുമാനങ്ങൾ പറയണം. തീരുമാനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം അനുഗ്രഹിക്കും. തീരുമാനങ്ങൾ നിറവേറ്റാനുള്ള കൃപ പോലും ദൈവം തരും. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ആന്തരിക സൗഖ്യം കൂടി കിട്ടിയാൽ പഴയതെല്ലാം മറന്നു കളയാനുള്ള ഒരു ആന്തരിക സൗഖ്യം, പുതിയത് തുടങ്ങാനായിട്ടുള്ളൊരു ഒരു പുത്തൻ ഉണർവ്, അത് കുമ്പസാരത്തിലൂടെയാണ് കിട്ടുന്നത്. അത് തീരുമാനം കഴിഞ്ഞാലേ അത് കിട്ടും. പുത്തൻ ഉണർവ് തീരുമാനിക്കുമ്പോഴാണ് പുത്തൻ ഉണർവ് കിട്ടുന്നത്. പഴയത് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ പുത്തൻ ഉണർവ് കിട്ടുന്നത്? പഴയതെന്ന പിടുത്തം വിടാതെ എങ്ങനെയാണ് പുത്തൻ ഉണർവ് കിട്ടുന്നത്? ലേവി പഴയതെന്ന പിടുത്തം വിട്ടു.
പഴയത് പിടുത്തം വിട്ടു കഴിഞ്ഞപ്പോഴാണ് പുത്തൻ ഉണർവ് കിട്ടിയത്. പഴയത് കുറച്ച് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്? അതാണ് തീരുമാനത്തിൻ്റെ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പഴയത് വിട്ട് വിട്ടിട്ട് പുതിയതിലേക്ക് വരാൻ ദൈവം ഒരു ആന്തരിക സൗഖ്യം തരും. ദൈവം നമുക്ക് കൃപയും തരും. അതാണല്ലോ പ്രസാദവരം. കുമ്പസാരത്തിലൂടെ ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പാപികളുടെ കൂടെ നിൽക്കുന്ന ദൈവം ഇല്ലേ? ഞാൻ വന്നിരിക്കുന്നത് പാപികളെ വിളിക്കാനാണ്, നീതിമാന്മാരെയല്ല, പാപികളെ വിളിക്കാനാണ്. പാപികളെ കൂടെ നിൽക്കുന്ന ദൈവം. പാപികളെ തേടി വന്ന പാലകനേശുവേ, പാദതാരിൽ വന്നു നിൽക്കും പാപിയെ കാക്കണേ. പാപികളെ തേടി വന്ന പാലകനേശുവേ, പാദതാരിൽ വന്നു നിൽക്കും പാപിയെ കാക്കണേ. ആമേൻ.